ബാക്ക് പെയിൻ ഉള്ളവർക്കുള്ള വീഡിയോ, പ്രത്യേകിച്ച് കമ്പ്യൂട്ടറിൽ അധികം ജോലി ചെയ്യുന്നവർ, പി എച്ച് ഡി വർക്ക് ചെയ്യുന്ന സ്കോളേഴ്സ് അല്ലെങ്കിൽ ഡെസ്ക് ജോബ് ചെയ്യുന്നവർ. ഈ എക്സസൈസിന്റെ പേരാണ് ബാൻഡഡ് ഗ്ലൂട്ട് ബ്രിഡ്ജ്. ഇങ്ങനെ ഒരു തെറാ ബാൻഡ് ഉണ്ടെങ്കിൽ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തോർത്ത് ഇങ്ങനെ കെട്ടിയിട്ടും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. സ്റ്റെപ്പ് വൺ, ഈ കാലുകൾ രണ്ട് സൈഡിലേക്ക് നമ്മൾ പ്രസ് ചെയ്യുക. സ്റ്റെപ്പ് ടു, നമ്മുടെ ഗ്ലൂട്ട് മസിൽസ് നല്ലപോലെ സ്ക്വീസ് ചെയ്യുക. സ്റ്റെപ്പ് ത്രീ, നമ്മുടെ ഇടുപ്പ് മെല്ലെ ലിഫ്റ്റ് ചെയ്യുക. ഇതാ ഈ ഒരു കറക്റ്റ് ഇങ്ങനെ ഒരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് നമ്മൾ ഹോൾഡ് ചെയ്യുക, താഴ്ത്തിക്ക് വയ്ക്കുക. നിങ്ങൾക്കിത് പല തവണയായിട്ട് ഒരു ദിവസത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. ഒരുപാട് നേരം ഇരിക്കുമ്പോൾ നമ്മുടെ ഗ്ലൂട്ട്സ് ഉള്ള മസിൽസ് വീക്ക് ആവും, അല്ലെങ്കിൽ അത് സ്വിച്ച് ഓഫ് ആവും. ഇങ്ങനെ വരുമ്പോൾ ഈ പുറകിലുള്ള മസിൽസ്, ഡീപ്പായിട്ടുള്ള പൈറിഫോമിസ് മസിലും അല്ലെങ്കിൽ നമ്മുടെ ലോ ബാക്ക് മസിലെല്ലാം തന്നെ ഈ വീക്ക് ആയിട്ടുള്ള ഗ്ലൂട്ടിയസ് മസിലിന്റെ ഫങ്ഷൻ ഓവർടേക്ക് ചെയ്യുന്നു. അത് ലോ ബാക്കിൽ സ്ട്രെയിൻ വരാനും ആ മസിലിന്റെ ഇംബാലൻസ് കൊണ്ട് പെയിൻ വരാനും സാധ്യതയുണ്ട്. ഇന്ന് തൊണ്ണൂറ് ശതമാനം ബാക്ക് പെയിനും ഈ കാരണത്താലാണ് വരുന്നത്. ഈ സ്ട്രെച്ച് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്ലൂട്ടിയൽ മസിൽസ് സ്ട്രെങ്തൻ ആവുകയും ബാക്കിന് നല്ല സപ്പോർട്ട് ആവുകയും ബാക്ക് പെയിൻ വരാതിരിക്കുകയും ചെയ്യും. ഈ വീഡിയോയിൽ നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്നവർ അധികം ശ്രദ്ധിക്കാത്ത അവരുടെ കാലുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് ആണ് പറയുന്നത്. അത് കാണാൻ ഈ പേജ് എന്തായാലും ഫോളോ ചെയ്യുക. ബാക്ക് പെയിൻ വരാതിരിക്കാനുള്ള ഈ എക്സസൈസ് വേണ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.